കണക്ട് കുണ്ടറയുടെ ഭാഗമായി കുട്ടിക്കൃഷിക്ക് കുണ്ടറ മണ്ഡലത്തിൽ തുടക്കമായി. കൃഷിവകുപ്പിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നിയോജക മണ്ഡലം തല ഉദ്ഘാടനം വെളിച്ചിക്കാല ബദരിയ യു പി സ്കൂളിലും ഇടവട്ടം എൽ എം എസ് എൽ പി സ്കൂളിലും നടത്തി.
കണക്ട് കുണ്ടറയുടെ ഭാഗമായാണ് കൃഷിവകുപ്പും വിദ്യാഭ്യാസ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹകരണത്തോടെ കുട്ടിക്കൃഷിക്ക് കുണ്ടറ മണ്ഡലത്തിൽ തുടക്കമായത്.
തീർക്കാൻ കുട നിവർത്തി മരങ്ങൾ നിൽക്കും മണ്ണിത്. മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
വെളിച്ചിക്കാല ബദരിയ യു പി സ്കൂളിലും ഇടവട്ടം L M S L P സ്കൂളിലുമായി നിയോജകമണ്ഡലം തല ഉദ്ഘാടനം നടത്തി. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ നമ്മുടെ മണ്ഡലത്തിലെ കൃഷി ഓഫീസർമാരെയും അസിസ്റ്റന്റ് ഡയറക്ടറെയും എല്ലാം വിളിച്ചു വരുത്തി ഇതിന്റെ പ്രായോഗികത ആലോചിച്ച്, ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് വലിയ നന്ദിയുണ്ട്. കാരണം ആ മീറ്റിങ്ങിനകത്തിരുന്നുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ വിളിച്ച്, ഞങ്ങളിങ്ങനെ ഒരു യോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒരു ആഗ്രഹം വന്നിട്ടുണ്ട്, ഒരു ആശയം വന്നിട്ടുണ്ട്, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? അപ്പോൾ ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളൂ എം എൽ എ, കൃഷി വകുപ്പിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്ന് അദ്ദേഹം അറിയിക്കുകയുണ്ടായി.
വെളിച്ചിക്കാല ബദരിയ സ്കൂളിൽ നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജകുമാരിയും ഇടവട്ടം L M S L P സ്കൂളിൽ പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽകുമാറും അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം B Jayanti, standing committee chairperson Binuja, principal കൃഷി ഓഫീസർ രാജേഷ് കുമാർ, ജില്ലാ noon feeding supervisor rose wish Kundara, noon feeding officer L Agnes, A E O Raziya B V, കൃഷി ഓഫീസർമാരായ ജി അഞ്ജന, സുമി മോഹൻ, പ്രഥമാധ്യാപകരായ M Susan, A S Naseera, P T A പ്രസിഡന്റുമാരായ സി വിജയകുമാർ, എം നജീം എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സാന്നിധ്യത്തിൽ ഈ അടുത്ത സമയത്ത് കൃഷിമന്ത്രി ചെറുമുട്ടി വന്നപ്പോൾ അദ്ദേഹം, കൃഷിമന്ത്രി തന്നെ പറഞ്ഞു, ശ്രീ വി- നമ്മുടെ കുണ്ടറയുടെ എം എൽ എ ഈ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്, അത് വളരെ നല്ല പ്രവൃത്തിയാണ്, നമുക്ക് കേരളമാകെ നടപ്പിലാക്കി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വളരെയധികം അഭിമാനം തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചക്കറികളായാലും പഴവർഗ്ഗങ്ങളായാലും എല്ലാം അങ്ങേയറ്റം മാരകമായ വിഷം കലർത്തിയ സാധനങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നാളെയുടെ തലമുറയ്ക്ക്, അതായത് ഇന്ന് ഇരിക്കുന്ന കുഞ്ഞു മക്കളുമാരെ കൃഷിയിലേക്ക് ഇറക്കി ആ വിഷ ആ കൊടിയ വിഷം നമുക്ക് കിട്ടുന്നത് അവസാനിപ്പിച്ച്, ഇവരിൽ നിന്ന് കൃഷിയെക്കുറിച്ച് പഠിപ്പിച്ച്, നമ്മുടെ നാടിന് ആവശ്യകരമായ ആ, പച്ചക്കറികളും മറ്റും ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇവരെ മുൻ മുൻകൈ എടുപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ എം എൽ എ ദീർഘവീക്ഷണത്തോടെയാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് എനിക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിഞ്ഞു.
News bureau, Kundara.